പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ അടുത്ത് വന്ന് നീ ആരെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞോ, അവൻ്റെ അടുത്ത് ധാരാളം പേര് വന്ന് ജോർദാന്റെ മറുകരയിൽ സ്നാനം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെ പ്രകോപിപ്പിക്കുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുക. പക്ഷെ യോഹന്നാൻ പ്രകോപിതനാവുകയില്ല. യോഹന്നാൻ പറയുന്നുണ്ട്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതശൈലി എളുപ്പമുള്ള ജീവിതമല്ല. അവൻ വളരുക, ഞാൻ കുറയുക, എളുപ്പമല്ല. നമുക്ക് പറയാൻ എളുപ്പമാണെങ്കിലും പ്രസംഗിക്കാൻ എളുപ്പമാണെങ്കിലും ജീവിതത്തിൽ അത് എളുപ്പമല്ല. പക്ഷേ ഈ ഒരു കൃപ സ്വന്തമാക്കണമെങ്കിൽ യോഹന്നാൻ്റേതുപോലുള്ള ഒരു ആന്തരിക ഭാവം നമ്മൾ സ്വന്തമാക്കണം. യോഹന്നാൻ ഒരു ദിവസം കൊണ്ട് കിട്ടിയ ഒരു പുണ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. യോഹന്നാൻ ദീർഘനാൾ ഉപവാസത്തിലൂടെ പ്രാർത്ഥനയിലൂടെ എളിമയിലേക്ക് വളരുന്ന യോഹന്നാൻ, അവൻ ഒത്തിരിയേറെ അംഗീകാരങ്ങൾ ലഭിക്കാമെങ്കിലും അംഗീകാരങ്ങളുടെയൊക്കെ നടുവിൽ പോലും അവൻ കുറഞ്ഞുകൊണ്ട് കർത്താവ് വളരണമെന്ന് ആഗ്രഹിക്കുന്ന യോഹന്നാൻ, കർത്താവിൻ്റെ ഹൃദയം സ്വന്തമാക്കുവാൻ സാധിച്ചാൽ ഈ ഒരു കൃപയിലേക്ക് നമുക്കും വളരാൻ പറ്റും. യോഹന്നാനെ പോലെ എളുപ്പമല്ലാത്ത ഈ പുണ്യം അഭ്യസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.